ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഒരു 2 വർഷത്തിന് മുമ്പേ ഈ വീഡിയോ ചെയ്തതാണ്. അടിപൊളി വാട്ടർഫാൾസ് ആണ്, നമ്മുടെ നാട്ടിൽ തന്നെയാണ്. ഇത് പത്തനംതിട്ട ജില്ലയിൽ നമ്മുടെ വാഴപ്പാറയിലാണ് അടിപൊളി ഒരു വാട്ടർഫാൾസ് ഉള്ളത്. നമ്മുടെ എന്റെ താഴെ വശത്തായിട്ട്, ഞാൻ നിൽക്കുന്ന താഴെ വശത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ദാ ഈ വഴിയാണ് കയറി വരുന്നത്. വാഴപ്പാറയുടെ താഴെയായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അടിപൊളിയായിട്ട് മുകളിൽ നിന്ന്, മല മുകളിൽ നിന്ന് നല്ല പാല് പോലാണ് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത്. ഞാൻ 2 വർഷത്തിന് മുമ്പേ ചെറിയൊരു വീഡിയോ ചെയ്ത. നല്ല അടിപൊളി ഈറകളിലൂടെ ഇടയിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വരുമ്പോൾ തന്നെ നല്ലൊരു വ്യൂ ആണ് നിങ്ങൾക്ക് കണ്ട് ഇവിടെ നിന്ന് കാണാൻ കേട്ടു കണ്ടോ, ഒരു രക്ഷയില്ലാത്ത പാല് ഒഴുകി വരുന്ന ഒരു ഫീലാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ വാഴപ്പാറ എന്ന ചെറിയൊരു ഗ്രാമത്തിലാണ് ഈ കാഴ്ച കാണാൻ കഴിയുന്നത്. എന്ത് ഭംഗിയാണ് ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു സൺഡേ അല്ലാത്തത് കൊണ്ടാണ് ഇവിടെ ഇത്ര തിരക്കൊന്നും ഇല്ലാത്തത്. ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും ആയിട്ടൊന്നുമില്ല. നല്ലൊരു ഫീലാണ് നമുക്ക് ഇവിടെ, ആംബിയൻസ് ആണ് ഇവിടെ കിട്ടുന്നത്. വാ, തെന്നരുത്, പാറയൊക്കെ ഉണ്ട്. ആയിട്ടുള്ള വെള്ളം കുളിക്കാം, വേണമെങ്കിൽ കുടിക്കുക വേണമെങ്കിലും ചെയ്യാം. നല്ലൊരു വെള്ളം ഒഴുകി വരുന്ന ഒരു ഫീലാണ് നമുക്ക് കാണാൻ കഴിയുക. നമുക്ക് അടുത്തോട്ട് പോയിട്ട് കാണാം കാഴ്ചകള്. കണ്ടോ, ഒരു പാറ മടയായിരുന്നു തോന്നുന്നു. പാറ മടയിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു ഫീലാണ്. നല്ല തെറിച്ച് ആ വെള്ളം ഒഴുകി താഴേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. നല്ലൊരു ഭംഗിയാണ്. പത്തനംതിട്ട ജില്ലയിലെ ഒരു നല്ലൊരു പ്ലേസ്. നിങ്ങളെ മിസ് ചെയ്തൊരു വീഡിയോ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണം. കാരണം വെച്ചാല് നല്ലൊരു കാഴ്ചയാണ്. ഇത്രയും അടുത്ത് നമ്മളെ സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ കഴിയുകയാണെങ്കിൽ കുറെ യൂട്യൂബ് ചാനലിലൊക്കെ ഇവിടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. നല്ല അടിപൊളി എന്നാ ഒരു ഫീലാണ്. തണുത്ത കാറ്റും ആ സൗണ്ടും ഇത് കാണാനും കേൾക്കാനും പറ്റുമെന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ല മക്കളെ, ഒരു രക്ഷയില്ല. വൺ ഡേ ട്രിപ്പ് അടിച്ച് പൊളിക്കാം. പത്തനംതിട്ട ജില്ലയിൽ വാഴപ്പാറയിൽ വന്നു കഴിഞ്ഞാൽ ലൊക്കേഷൻ ചിലപ്പം കാണാൻ ചാൻസ് ഉണ്ട്. ക്യാമറാമാൻ ആ കുറച്ച് അടുത്തൂടെ വാ. എന്നാ ഫീലാന്നറിയോ മക്കളെ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാ ഒരു രക്ഷയില്ലാത്തത്ര വൈബ് വ്യൂ, ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ ഒരു ഇതാണ്. ഇവിടെ നല്ല വഴുക്കലുണ്ട്, നല്ല വഴുക്കല് ഉള്ളൊരു പ്ലേസ് ആണ്. അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അങ്ങനെ നല്ല ഹെവി റെയിൻ ആയതുകൊണ്ട് നമുക്ക് അതിനകത്തോട്ട് പോകാനൊന്നും പറ്റത്തില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാം, സെറ്റാണ്. നിങ്ങളെ മിസ് ചെയ്യാൻ പാടില്ല. കാറ്റൊക്കെ കണ്ടോ, നല്ല അടിപൊളി, തണുത്ത് വിറയ്ക്കും. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ നാട്ടിലുള്ളവരും അല്ലാത്തവരും എല്ലാം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അതേപോലെ തന്നെ കാണാത്തവരെ കാണട്ടെ. അപ്പൊ അടുത്ത നല്ല അടിപൊളി വാട്ടർഫാൾസും നല്ല കുക്കിംഗ് വീഡിയോ അങ്ങനെ പല പല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് വീഡിയോ ചെയ്യാൻ ഒരു ഇൻഫെക്ഷൻ, എന്തുവാ പറയാ, ഒരു പവർ എനർജി ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ ബൈ.